ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം. ജൂൺ മാസത്തിൻ്റെ നന്മ നിറഞ്ഞ ഹൃദയ വിചാരങ്ങളിലേക്ക് ഇരുപത്തി നാലാം ദിനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഭയുടെ പരിശുദ്ധ പിതാക്കന്മാര് ഈശോയുടെ കരുണ നിറഞ്ഞ സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചതിൽ നിന്നും പഠിപ്പിച്ചതിൽ നിന്നും ഏതാനും വിചാരങ്ങളിലേക്ക് ഇന്ന് നമുക്ക് ഹൃദയപൂർവ്വം കടന്നു ചെല്ലാം. ഈശോയുടെ തിരുഹൃദയം അടയാളപ്പെടുത്തുന്നത് മനുഷ്യരാശിയോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഒന്നാമത്, ഈശോയുടെ തിരുഹൃദയം സ്നേഹത്തിൻ്റെ വറ്റാത്ത ഉറവയാണ്, ഒരിക്കലും തീരാത്ത ഉറവ. രണ്ട്, ഈശോയുടെ തിരുഹൃദയം മനുഷ്യത്വത്തെ ഉൾക്കൊള്ളുന്ന ഹൃദയമാണ്, മനുഷ്യന്റെ സങ്കടങ്ങളെ ഏറ്റെടുക്കുന്ന ഹൃദയമാണ്. വേദപുസ്തകത്തിൽ ജനക്കൂട്ടം വിശന്ന് വലഞ്ഞ് ഇരിക്കുമ്പോൾ ഈശോയ്ക്ക് അവരോട് തോന്നുന്ന വികാരത്തെ അവൻ അവരോട് അനുകമ്പ തോന്നി എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈശോയ്ക്ക് അനുകമ്പ തോന്നുമ്പോൾ ഈശോയുടെ മുമ്പിൽ ഇരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്.
കരുണ കാണിക്കാനുള്ള പരിധിക്ക് അപ്പുറമെന്ന് മാനുഷിക വിചാരത്തിൽ തോന്നാവുന്നിടത്തോളം എണ്ണം ആളുകൾ അവിടെയുണ്ട്. എന്നിട്ടും ഈശോ പറയുന്നു, നിങ്ങൾ അവരെ ഇങ്ങനെ ഇരുത്തണം, ക്രമമായി ഇരുത്തണം, നിങ്ങൾക്കുള്ളത് എന്താണോ അത് ഇവിടെ വയ്ക്കണം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് അനുകമ്പ ഒഴുകി വരുമ്പോൾ വയ്ക്കപ്പെടുന്ന എണ്ണം കുറവാണെങ്കിലും വിളമ്പാനുള്ള എണ്ണം കൂടുതലാണെങ്കിലും അത് പരിഹരിക്കപ്പെടും എന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നു. ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നിയവൻ അവർക്കെല്ലാവർക്കും തൃപ്തിയാകുവോളം അപ്പം കൊടുത്ത് ആ അനുകമ്പയെ പ്രകടമാക്കി. മൂന്നാമത്, ഈശോയുടെ ഹൃദയം കഷ്ടതകളെ ഏറ്റെടുക്കുന്ന ഹൃദയമാണ്, കണ്ണുനീരിനെ ഏറ്റെടുക്കുന്ന ഹൃദയമാണ്. നാലാമത്, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ നിന്ന് നമ്മൾ അവൻ്റെ അനുകമ്പയെ അടുത്ത് അറിയുന്നവരും അനുകരിക്കുന്നവരും ആകണം. അഞ്ചാമതായി, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഐക്യത്തിലൂടെ നമ്മുടെ ഹൃദയം അവൻ്റെ ഹൃദയത്തിന് ഒത്തതാക്കാനുള്ള പ്രാർത്ഥനയെ നമുക്ക് ജീവിതം കൊണ്ട് നിറവേറ്റാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വയ്ക്കാം. ആമേൻ.